ഞാൻ Sudha teacher, Changanassery Perunna N S S English medium സ്കൂളിലെ ടീച്ചറായിട്ട് റിട്ടയർ ചെയ്തയാളാണ്. എനിക്ക് എൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയ അനുഭവങ്ങളാണ് ഇന്ന് ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുവോ അവിടെ എന്നെ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പുതിയ എല്ലാ പ്രോജക്റ്റുകളും ആദ്യം ഉദ്ഘാടനം ചെയ്യുന്നത് എൻ്റെ സ്കൂളിലായിരിക്കും. അങ്ങനെ വാക്ക് വിത്ത് മണ്ഡല എന്നുള്ള പ്രോഗ്രാം ആദ്യമായിട്ട് ഓഫ്ലൈനായിട്ട് ചെയ്തത് എൻ്റെ സ്കൂളിലാണ്, എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ എന്തായോ ഞാൻ വന്ന വഴി മറക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ സ്കൂളില് വെക്കേഷൻ ക്യാമ്പില് മെറാക്കി എന്ന പേരിൽ നടത്തിയ വെക്കേഷൻ ക്യാമ്പില് ഒരു ദിവസത്തെ ഐറ്റമായിരുന്നു എൻ്റെ വിഷയം, വാക്ക് വിത്ത് മണ്ഡല എന്ന പ്രോഗ്രാം. എന്നാൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം മറ്റൊന്നാണ്. എന്തുകൊണ്ടാണ് സ്കൂളുകളിൽ വെക്കേഷൻ ക്ലാസ്സുകൾ നടത്തുന്നത് അല്ലെങ്കിൽ വെക്കേഷൻ ക്യാമ്പുകൾ നടത്തുന്നത്? അത് കുട്ടികളുടെ ഓൾറൗണ്ട് ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടാണ്. അതായത് ശാരീരികവും മാനസികവും വൈകാരികവും സാമൂഹികവുമായ ഉന്നതിക്ക് വേണ്ടിയാണ് കുട്ടികൾക്ക് അവധിക്കാലത്ത് ക്യാമ്പുകൾ നടത്തുന്നത്. ഡബ്ല്യു എച്ച് ഒയുടെ നിർദ്ദേശപ്രകാരം, ഡബ്ല്യു എച്ച് ഒയുടെ കൺസെപ്റ്റ് അനുസരിച്ച് ശാരീരികവും മാനസികവും വൈകാരികവും സാമൂഹികവുമായ ഡെവലപ്മെന്റ് ഒരു കുട്ടിക്കുണ്ടായെങ്കിൽ മാത്രമേ ആ കുട്ടി ഭാവി ജീവിതത്തിൽ അവനവന്റെ ഉത്തരവാദിത്തം നിർവഹിച്ച് നന്നായി ജീവിക്കുകയുള്ളൂ. ഡബ്ല്യു എച്ച് ഒയുടെ കൺസെപ്റ്റ് തന്നെ വെറും രോഗമില്ലാത്ത അവസ്ഥയല്ല ആരോഗ്യം എന്ന് പറയുന്നതെന്നാണ് പറയപ്പെടുന്നത്. നമ്മളും അതുകൊണ്ട് ആ ഒരു ആശയമാണ് ക്യാമ്പിൽ ആവിഷ്കരിക്കാനായിട്ട് ശ്രമിച്ചത്. നാലഞ്ച് എപ്പിസോഡുകളിലൂടെ ക്യാമ്പിൽ നടന്ന കാര്യങ്ങൾ ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും അതിൻ്റെ മുന്നോടിയായി ഒരു കുട്ടി എങ്ങനെയായിരിക്കണം, ഒരു വ്യക്തി എങ്ങനെയാണ് ലീഡർഷിപ്പ് ക്വാളിറ്റിയിലേക്ക് എത്തിച്ചേരുക എന്നൊരാശയമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നത് ഒരു ജീവിത പദ്ധതിയും കൊണ്ടാണ്. അതായത് ഇവിടെ ഓരോരുത്തർക്കും ഓരോ ജീവിത പദ്ധതി ഉണ്ടെന്നർത്ഥം. എയുടെ ജീവിത പദ്ധതിയല്ല ബിക്കുള്ളത്, ബിയുടേതല്ല സിക്കുള്ളത്. ഇത് തമ്മിൽ കണക്ഷൻ ഉണ്ടാവും. പക്ഷേ ആത്യന്തികമായി ഒരു വ്യക്തിക്ക് ഒരേ ഒരു ജീവിത പദ്ധതിയായിരിക്കും. ആ ജീവിത പദ്ധതിക്ക് അനുസരിച്ചുള്ള എല്ലാ വിഭവങ്ങളുമായിട്ടുമാണ് ആ വ്യക്തി ഈ ഭൂമിയിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ അത് കൃത്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുവാനും ബുദ്ധിപരമായി ഉപയോഗിക്കുവാനും ആ വ്യക്തിക്ക് സാധിക്കാതെ വരുന്നത് കൊണ്ടാണ് ആ വ്യക്തി വിജയിക്കാതെ പോകുന്നത്. Doctor A P J Abdul Kalam പറഞ്ഞതുപോലെ ഉറങ്ങിക്കിടക്കുമ്പോൾ കാണുന്ന സ്വപ്നത്തെക്കുറിച്ചല്ല പറയേണ്ടത്, ഉറക്കം കെടുത്തുന്ന സ്വപ്നത്തെക്കുറിച്ചാണ് നമ്മൾ നമ്മുടെ കുട്ടികളോട് പറയേണ്ടത്. കുട്ടിക്ക് ഉറക്കമില്ലാതെ വരണം, എനിക്കിതേ ആയി തീരാൻ പറ്റുള്ളൂ, എനിക്ക് ഈ ഒരു വ്യക്തിയായി തീരണം എന്ന് തീവ്രമായ ഒരാഗ്രഹത്തിലൂടെ കുട്ടി വിജയിക്കുവാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ബേണിംഗ് ഡിസയർ കുട്ടിക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇത്തരം ക്യാമ്പുകൾ ഓരോ സ്കൂളുകളിലും വെച്ചിരിക്കുന്നതിന്റെ അർത്ഥം. വിദ്യാഭ്യാസത്തോടനുബന്ധിച്ച് വർക്കിംഗ് ഡേയ്സിൽ എന്തെങ്കിലുമൊക്കെ ചെയ്താലും കുട്ടിയെ ആരും വേറെ ഒരു കാര്യം ചെയ്യാനും അനുവദിക്കില്ല. അതല്ലേ യാഥാർത്ഥ്യം? ഇവിടെ നമുക്ക് നോക്കാം എന്തെല്ലാം ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ആയിരിക്കണം ഒരു വ്യക്തിക്ക് ഉണ്ടാവേണ്ടത്. ഒന്നാമത്, നന്നായിട്ട് സംസാരിക്കാൻ കഴിയണം. കമ്മ്യൂണിക്കേഷൻ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ല എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണാതെ കണ്ട് അപ്പോഴേ സ്കിപ്പ് ചെയ്ത് പോവുമല്ലേ? അത് കമ്മ്യൂണിക്കേഷനാണ്. അത് ശരീരഭാഷയിലൂടെയും പറയുന്ന സംസാരത്തിലൂടെയും വാക്കുകളിലൂടെയും ഒരാളിലേക്ക് എത്താൻ യോഗ്യത നേടുകയാണ് കുട്ടി ചെയ്യേണ്ടത് ആദ്യം. മറ്റൊന്ന്, സെൽഫ് ലവ്. അവനവനെ മതിപ്പുണ്ടാവണം. എനിക്കിത് സാധിക്കും. ചില ക്ലാസ്സുകളിലെ കുട്ടികളോട് എഴുന്നേറ്റ് നിന്നൊരു പാട്ട് പാടൂ എന്ന് പറയുമ്പോൾ അവർ പറയാറുണ്ട്, അവൻ പാടും, അല്ലെ അവള് പാടും, എനിക്ക് പാടാൻ പറ്റില്ല. പാടാൻ കഴിവുള്ള ആളായിരിക്കും മറ്റുള്ളവരുടെ മുൻപിൽ സംസാരിക്കാനുള്ള മടി കൊണ്ട് പാടാതെ ഇരിക്കുന്നത്. ഓർമ്മിക്കുക, ഇങ്ങനെയൊക്കെ മാറി നിൽക്കുന്നവർക്ക് ഇനിയുള്ള കാലത്ത് ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിലൂടെ ഒരു ജോലി കിട്ടേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ പോലും അവർ പിന്നോട്ട് മാറും. അവർക്കൊന്നും ചെയ്യാനാവില്ല. ഇതൊക്കെ നിരന്തരമായ പ്രയത്നം കൊണ്ട്, ഒരു ദിവസം പോലും മുടങ്ങാതെ നിരന്തരമായ പ്രയത്നം കൊണ്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങളിൽ എത്തിച്ചേരേണ്ടത്. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ടത് അങ്ങനെയാണ്, നിരന്തര പ്രയത്നത്തിലൂടെയാണ്. രണ്ട്, ഉത്തരവാദിത്ത ബോധം. ഇന്ന ജോലി എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് കുട്ടിക്ക് ശരിക്കും ബോധ്യപ്പെടണം. അതായത് കുട്ടികളുടെ ഇപ്പോഴത്തെ കാര്യം എന്താണ്? പഠനമാണ്. കുട്ടിക്ക് സ്വയം ബോധ്യപ്പെടണം, ഈ വിഷയം ഞാൻ പഠിക്കുന്നത് എനിക്ക് വേണ്ടിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ പഠിക്കുന്നത്, ഇന്ന ഇന്ന വിഷയങ്ങൾ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെട്ട് പഠിക്കുമ്പോൾ അതിനെനിക്ക് ഉപരിപഠനം നടത്തണം, അതായിരിക്കും എൻ്റെ ഭാവി തീരുമാനിക്കുന്നത് എന്നൊക്കെ കുട്ടിക്ക് തോന്നണം. ഇതെവിടെ നിന്ന് തോന്നും? ഓടിച്ചിട്ട് പഠിപ്പിക്കുകയോ അടിച്ചു പഠിപ്പിക്കുകയോ വഴക്ക് പറഞ്ഞ് പഠിപ്പിക്കുകയോ വീട്ടിലാണെങ്കിലും അതെ ഒക്കെ ചെയ്യുമ്പോൾ കുട്ടി ആ വിഷയത്തിൽ നിന്ന് അകലുകയാണ്. കുട്ടി സ്വന്തം ഉത്തരവാദിത്വം തിരിച്ചറിയണം, എങ്കിലേ ഒരു ലീഡർ ആവാനാവൂ. അടുത്തത് എന്താണ്? കുട്ടിക്ക് എതിർവശത്ത് നിൽക്കുന്നയാളെയും അവനവനെ പോലെ ബഹുമാനിക്കാനാവണം, അവനവനെ പോലെ കാണാനാവണം.
അതായത് ഞാനും എൻ്റെ കൂട്ടുകാരും അല്ലെങ്കിൽ എൻ്റെ എതിർവശത്ത് നിൽക്കുന്നയാളും അല്ലെങ്കിൽ എൻ്റെ അടുത്ത് സഹായം തേടി വരുന്നയാളും ഒരേപോലെയാണെന്നും ഒരേ എനർജിയുടെ ഭാഗമാണെന്നും കുട്ടി തിരിച്ചറിയണം. ഇത് മനസ്സിലാക്കണമെങ്കിൽ സാമൂഹിക അവബോധം ഉണ്ടാവണം. ഈ സാമൂഹിക അവബോധം എവിടെ നിന്നുണ്ടാവും? സമൂഹത്തിൽ ഇടപെട്ടിട്ടുണ്ടാവണം. കുട്ടിക്ക് പെട്ടെന്ന് പോയിട്ട് സമൂഹത്തിൽ എല്ലാവരോടും ഇടപെടാനുള്ള ചാൻസ് ഉണ്ടോ ഇന്നത്തെ കാലത്ത്? ഉണ്ടെങ്കിലും ആരെങ്കിലും കൊണ്ടുപോവോ? അല്ലെങ്കിൽ കുട്ടി വീട്ടിലിരിക്കും, അച്ഛനും അമ്മയും മറ്റുള്ളവർ പോകുന്ന കൂടെ പോവും, പോകുന്ന സ്ഥലത്ത് പോവും. കല്യാണങ്ങൾക്കാണെങ്കിലും മരണങ്ങൾക്കാണെങ്കിലും ഒക്കെ അച്ഛനും അമ്മയും പോവും. കുട്ടികൾ പലപ്പോഴും ഇപ്പൊ വീട്ടിൽ ഇരിക്കുന്നതാ കണ്ടുവരുന്നത്. കുട്ടിക്ക് സാമൂഹിക ഇടപെടല് കുട്ടിയുടെ സുഹൃത്തുക്കളുടെ അടുത്താണ് ആദ്യം ഉണ്ടാവേണ്ടത്. അതിനുവേണ്ടിയാണ് സമ്മർ ക്യാമ്പുകളിൽ കുട്ടിക്കൂട്ടങ്ങൾ ഉണ്ടാവുന്നത്. അടുത്തത്, എഴുതാൻ മടി മാറണം, കേൾക്കാൻ മടി മാറണം, വായിക്കാൻ മടി മാറണം, വരയ്ക്കാൻ മടി മാറണം, എന്തും ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവണം. ഇതെല്ലാം പല പ്രവർത്തനങ്ങളിലൂടെ കുട്ടികൾക്ക് സമ്മർ ക്യാമ്പുകളിൽ കൊടുക്കുന്നു. ഓരോ സ്ഥലങ്ങളിലും നടത്തുന്ന സമ്മർ ക്യാമ്പുകൾ വ്യത്യസ്തമായിരിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ സ്കൂളിൽ നടന്ന മെറാക്കി എന്ന് പറഞ്ഞ സമ്മർ ക്യാമ്പിനെ കുറിച്ചാണ്. അവിടെ വ്യത്യസ്തങ്ങളായ പല വിഭവങ്ങൾ ഉണ്ടായിരുന്നു കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ളത്. ഞാൻ ഓരോ ദിവസവും ഓരോ വീഡിയോയിലൂടെ അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി പറയാം. എന്താണ് അതിൽ ഓരോന്നും ചെയ്താലുണ്ടാവുന്ന ബെനിഫിറ്റ്സ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം പഠിക്കുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്ന് അറിഞ്ഞു പഠിക്കുന്നതും അറിയാതെ ഇതെല്ലാം ചെയ്യുന്നതും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു റീസൺ ഉണ്ടെന്നും അതിൻ്റെ പിന്നിൽ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് അവബോധത്തോടെ ചെയ്യുക. നമ്മൾ ജീവിക്കുന്നത് അവബോധത്തോടെയാണ് എങ്കിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ സാധിക്കും. മറ്റുള്ളവരെ കൂടി ബഹുമാനിച്ചുകൊണ്ട്, നമ്മുടെ ചുറ്റുമുള്ളവരെ ബഹുമാനിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അതിന് ഓരോരുത്തർക്കും ഇടയാവട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏത് വിഷയത്തെക്കുറിച്ചാണ് കൂടുതൽ അറിവ് കിട്ടേണ്ടത് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. തീർച്ചയായിട്ടും ഞാൻ അതിനെ സംബന്ധിച്ചുള്ള വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. കുഞ്ഞുങ്ങളുടെ കാര്യത്തിലാണെങ്കിലും മുതിർന്നവരുടെ കാര്യത്തിലാണെങ്കിലും എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാൻ എപ്പോഴും സന്നദ്ധമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക, കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. Thank you.